എറണാകുളം ജില്ലയിലെ പള്ളുരുത്തി എന്ന് പറയുന്ന പ്രദേശത്ത് സെൻറ്റ് റീത്താസ് പബ്ലിക് സ്കൂൾ എന്ന് പറയുന്ന വിദ്യാലയത്തിൽ ഉയർന്നു വന്നതായ ഹിജാബ് വിവാദം ഇതുവരെ പൂർണ്ണമായിട്ടും കെട്ടടങ്ങിയിട്ടില്ല. ഹിജാബ് ധരിച്ചു വരുന്ന പെൺകുട്ടിയെ ക്ലാസ്സിൽ കയറാൻ സമ്മതിക്കുകയില്ല എന്ന് മാനേജ്മെന്റും പ്രിൻസിപ്പളും ആവർത്തിച്ച് പ്രഖ്യാപിക്കുകയാണ്. എന്നാൽ അപ്രകാരം ഹിജാബ് ധരിച്ചു വരുന്ന പെൺകുട്ടിയെ ക്ലാസ്സിൽ നിർബന്ധമായും കയറ്റിയിരിക്കണം എന്ന് നിർബന്ധ ബുദ്ധിയോടുകൂടി നിർദ്ദേശിച്ചിരിക്കുകയാണ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയായ ശിവൻകുട്ടി. അതാണ് സർക്കാരിൻ്റെ നിലപാട്. ഈ നിലപാടിനെതിരെ സ്കൂൾ മാനേജ്മെന്റ് ഹൈക്കോടതിയെ സമീപിച്ചു. എന്നാൽ ഹൈക്കോടതി പ്രഖ്യാപിച്ചതും ഇപ്രകാരമാണ്: ഹിജാബ് ധരിച്ചു വരുന്നതിൻ്റെ പേരിൽ ഒരു പെൺകുട്ടിക്ക് വിദ്യാഭ്യാസം നിഷേധിക്കാൻ പാടില്ല എന്ന് ഹൈക്കോടതിയും പ്രഖ്യാപിക്കുകയുണ്ടായി. ഏതായാലും പ്രശ്നം ഇങ്ങനെ കത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ തനിക്ക് വലിയ മാനസിക സമ്മർദ്ദം ഉണ്ടായതുകൊണ്ട് ഈ വിദ്യാലയത്തിൽ തുടരാൻ താല്പര്യമില്ല എന്ന് 13-കാരിയായ ഈ പെൺകുട്ടി പറയുന്നു. അതിൻ്റെ പശ്ചാത്തലത്തിൽ ഈ പെൺകുട്ടിയുടെ പിതാവ് ഈ കുട്ടിയുടെ TC ഈ വിദ്യാലയത്തിൽ നിന്ന് വാങ്ങി ഈ കുട്ടിയെ മറ്റൊരു വിദ്യാലയത്തിൽ ചേർക്കാൻ തീരുമാനിക്കുന്നു. ഇത് തങ്ങളുടെ വിജയമാണ് എന്ന മട്ടിൽ സ്കൂൾ മാനേജ്മെൻറ്റ് മുന്നോട്ട് വരുന്നു. വിദ്യാലയത്തിൻ്റെ പ്രധാന അധ്യാപികയായ കന്യാസ്ത്രീ ഒരു വാർത്താ സമ്മേളനം വിളിച്ചുകൂട്ടും. ഈ വാർത്താ സമ്മേളനത്തിൽ അവർ പ്രഖ്യാപിക്കുകയാണ്, ആ പെൺകുട്ടി അതിനെ ഞങ്ങൾ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കിയിട്ടില്ല. ഹിജാബ് ധരിക്കാതെ വന്നാൽ ഇനിയും ആ പെൺകുട്ടിയെ ക്ലാസ്സിൽ പ്രവേശിപ്പിക്കാനും അതിന് വിദ്യാഭ്യാസം കൊടുക്കാനും ഞങ്ങൾ തയ്യാറാണ് എന്ന് പറയുന്നു. അതായത് ഹിജാബ് ധരിച്ചുകൊണ്ട്, ശിരോവസ്ത്രം ധരിച്ചുകൊണ്ട് വരാൻ ഒരു തരത്തിലും ഞങ്ങൾ അനുവദിക്കുകയില്ല എന്ന് ആവർത്തിച്ച് പ്രഖ്യാപിക്കുന്നു. വലിയ ആഹ്ലാദത്തോടെ, വലിയ സന്തോഷത്തോടു കൂടിയാണ് അവരത് പ്രഖ്യാപിക്കുന്നത്. ഒരു 13-കാരിയോട് ഒരു യുദ്ധം ചെയ്ത് വിജയിച്ചു, ആ പെൺകുട്ടിയെ ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് തുരത്തി ഓടിച്ചു എന്ന മട്ടിൽ ആഹ്ലാദത്തോടു കൂടിയാണ് ഈ കന്യാസ്ത്രീ പത്രമാധ്യമങ്ങൾക്ക് മുമ്പിൽ പ്രതികരിച്ചത്. ഒപ്പം നമ്മുടെ രാജ്യത്തെ ചില സംഘപരിവാര ശക്തികളെ തൃപ്തിപ്പെടുത്താനുള്ള ചില ശ്രമങ്ങളും ഇവരുടെ വാക്കുകളിൽ നമുക്ക് വായിച്ചെടുക്കുവാൻ സാധിച്ചിട്ടുണ്ട്.
ശിരോവസ്ത്രം ധരിച്ച ഒരു പെൺകുട്ടി ക്ലാസ്സിൽ വരുമ്പോൾ മറ്റുള്ളവർ ഭയവിഹ്വലരായി പോകുന്നു എന്നതാണ് ഇവരുടെ കണ്ടുപിടുത്തം. അതുകൊണ്ട് എല്ലാവരും ശിരോവസ്ത്രം ധരിക്കാതെ വരണം, ഒപ്പം എല്ലാ കുട്ടികളും ഒന്നിച്ചിരുന്ന് സാരേ ജഹാം സെ അച്ഛ എന്ന് പാടണം എന്നൊക്കെ സംഘപരിവാറിനെ സുഖിപ്പിക്കുന്ന തരത്തിൽ അവർ പ്രസ്താവിച്ചു കളഞ്ഞു. എന്ന് പറഞ്ഞാൽ ശിരോവസ്ത്രം ധരിക്കുന്നത് കൊണ്ട് മറ്റു പെൺകുട്ടികൾക്ക് അല്ലെങ്കിൽ ആ വിദ്യാലയത്തിലെ എല്ലാവർക്കും ഭയവിഹ്വലത വരുന്നു എന്നൊരു വിചിത്രമായ കാര്യമാണ് ഇവർ പറയുന്നത്. കേരളത്തിൽ എവിടെയെങ്കിലും ഏതെങ്കിലും വിദ്യാലയങ്ങളിൽ, ഏതെങ്കിലും കലാലയങ്ങളിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും പൊതുവിടങ്ങളിൽ മുസ്ലിം പെൺകുട്ടികളും മുസ്ലിം സ്ത്രീകളും ശിരോവസ്ത്രം അഥവാ തട്ടം ധരിച്ചതുകൊണ്ട് ആരെങ്കിലും ഭയവിഹ്വലരായതായിട്ട് ഇതുവരെ ഒരു ചരിത്രവുമില്ല, ആരും രേഖപ്പെടുത്തിയിട്ടില്ല. ഈ സിസ്റ്റർ ഇത് പറയുന്നതിൽ തന്നെ ഒരു വൈരുദ്ധ്യമുണ്ട്. കാരണം മതചിഹ്നമായ ശിരോവസ്ത്രം ധരിച്ചുകൊണ്ടാണ് അവരിപ്രകാരം പറയുന്നത്. മതേതരത്വം, ഇന്ത്യയുടെ ഐക്യം, ഇന്ത്യയുടെ സാംസ്കാരിക പൈതൃകം മുതലായ കാര്യങ്ങളൊക്കെ അവർ എടുത്തെടുത്ത് പറയുന്നുണ്ട്. ഇവിടെ ഈ സിസ്റ്ററിനോട്, ഈ കന്യാസ്ത്രീയോട് നമുക്ക് ചോദിക്കാൻ ചില ചോദ്യങ്ങളുണ്ട്. ഈ കന്യാസ്ത്രീ ശിരോവസ്ത്രം ധരിച്ചു വരുമ്പോൾ ആരെങ്കിലും ഇതുവരെ ഭയവിഹ്വലരായിട്ടുള്ള അനുഭവം അവർക്കുണ്ടോ എന്നുള്ളതാണ്. ഒരുപക്ഷെ അവരുടെ മുഖഭാവവും അവരുടെ സംസാര രീതിയുമൊക്കെ കണ്ട് ആരെങ്കിലുമൊക്കെ ഭയവിഹ്വലരായിട്ടുണ്ടാവാം. അതല്ലാതെ അവരുടെ ശിരോവസ്ത്രം ധരിച്ചതിൻ്റെ പേരിൽ കേരളത്തിൽ എവിടെയെങ്കിലും സഞ്ചരിക്കുന്ന വേളയിൽ അല്ലെങ്കിൽ വിദ്യാലയത്തിൽ ആരെങ്കിലും ഭയവിഹ്വലരായിട്ടുള്ളതായിട്ട് അവർക്ക് വല്ല അനുഭവമുണ്ടോ? കേരളത്തെ സംബന്ധിച്ച് അങ്ങനെ സംഭവിക്കാൻ ഒരു സാധ്യതയുമില്ല. നമ്മുടെ രാജ്യത്ത് മുസ്ലിം മതവിശ്വാസികളായ എല്ലാ സ്ത്രീകളും, എല്ലാവരുമില്ലെങ്കിലും 90% സ്ത്രീകളും ശിരോവസ്ത്രം അഥവാ തട്ടം ധരിച്ചുകൊണ്ട് തന്നെയാണ് ഇന്ത്യ രാജ്യത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ജീവിച്ചു പോരുന്നത്. സംഘപരിവാരങ്ങളും RSSുമൊക്കെ കൊടികുത്തി വാഴുന്ന സംസ്ഥാനങ്ങളിലും മേഖലകളിലുമൊക്കെ മുസ്ലിം സ്ത്രീകൾ ശിരോവസ്ത്രം ധരിച്ചുകൊണ്ട് തന്നെയാണ് ജീവിച്ചു പോകുന്നത്. ഇവിടെ ശിരോവസ്ത്രം കണ്ടതുകൊണ്ട് ഇന്ത്യ രാജ്യത്ത് ഏതെങ്കിലും കോണിൽ ആരെങ്കിലും ഭയവിഹ്വലരായതായിട്ട് ഇതുവരെ ഒരു ചരിത്രവുമില്ല, ആരും രേഖപ്പെടുത്തിയിട്ടുമില്ല. എന്നാൽ ഈ കന്യാസ്ത്രീ ഉപയോഗിച്ചിട്ടുള്ള ഈ ശിരോവസ്ത്രത്തിൻ്റെ പേരിൽ ഇന്ത്യയുടെ പല ഭാഗത്തും പലരും ഭയവിഹ്വലരായി എന്ന വാർത്തയും നമ്മൾ കേട്ടിട്ടുണ്ട്. ഏറ്റവും അടുത്ത ഉദാഹരണം എന്ന് പറയുന്നത് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഛത്തീസ്ഗഡിൽ ഉണ്ടായ ചില സംഭവങ്ങളാണ്. അവിടെ ഈ ക്രൈസ്തവ സഭകളിൽപ്പെട്ട കന്യാസ്ത്രീകൾ എന്തിനാണ് ആക്രമിക്കപ്പെട്ടത് എന്ന കാര്യം നമുക്കറിയാം. ഛത്തീസ്ഗഡിലെ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ശിരോവസ്ത്രങ്ങൾ ധരിച്ച കന്യാസ്ത്രീകളെ കണ്ടപ്പോൾ അവിടെയുള്ള സംഘപരിവാരങ്ങൾ അഥവാ ബജറംഗ് ദൾ പ്രവർത്തകർ ഭയവിഹ്വലരായി എന്നാണ് ചരിത്രം. ആ ഭയവിഹ്വലരായതുകൊണ്ടാണ് ആ കന്യാസ്ത്രീകൾ അവരെ ആക്രമിച്ചത്, കന്യാസ്ത്രീകൾ പീഡനങ്ങൾക്ക് വിധേയരായത്. അവരെ ബജറംഗ് ദൾ പ്രവർത്തകർ കയ്യേറ്റം ചെയ്യുകയും അവർക്കെതിരെ പോലീസിനെ വിളിച്ച് കേസ് കൊടുക്കുകയും അവരെ റിമാൻഡിൽ അടക്കുകയും ശേഷം കോടതിയിൽ കേസ് കൊടുത്ത് ജയിലിൽ അടക്കുകയും വരെ ചെയ്തു. അങ്ങനെ ദിവസങ്ങളോളം വയോധികരായ കന്യാസ്ത്രീകൾ സിമന്റ് തറയിൽ ജയിലിൽ കിടക്കേണ്ടി വന്നു. എന്താണ് കാരണം? ഇവരുടെ ശിരോവസ്ത്രം കണ്ട് ആ പ്രദേശത്തുള്ള ബജറംഗ് ദൾ പ്രവർത്തകർ ഭയവിഹ്വലരായതാണ് കാരണം. എന്നാൽ അവർ പ്രകടിപ്പിച്ച ഭയവിഹ്വലതയും പള്ളുരുത്തിയിലെ ഈ സ്കൂളിലെ പ്രിൻസിപ്പൽ പറഞ്ഞ ഭയവിഹ്വലതയും തമ്മിൽ വ്യത്യാസമുണ്ട്. ഛത്തീസ്ഗഡിൽ എന്തുകൊണ്ടാണ് കന്യാസ്ത്രീകളുടെ ശിരോവസ്ത്രം കണ്ട് ബജറംഗ് ദൾ പ്രവർത്തകർ ഭയവിഹ്വലരായത്? കാരണം തങ്ങളുടെ കൂട്ടത്തിലുള്ള ആളുകളെ മതം മാറ്റാൻ വേണ്ടിയാണ്, മതപരിവർത്തനം നടത്താൻ വേണ്ടിയാണ് ഈ ശിരോവസ്ത്രം അണിഞ്ഞ ഈ കർത്താവിൻ്റെ മണവാട്ടിമാർ വന്നിട്ടുള്ളത് എന്ന ഭയവിഹ്വലതയാണ് അവിടെ ബജറംഗ് ദൾ പ്രവർത്തകർക്ക് ഉണ്ടായത്. അതുകൊണ്ടാണ് അവർ അവിടെ കയ്യേറ്റം ചെയ്യപ്പെട്ടത്. എന്നാൽ മുസ്ലിം സ്ത്രീകൾ ഹിജാബ് ധരിച്ച് നടന്നതുകൊണ്ട്, ശിരോവസ്ത്രം ധരിച്ച് നടന്നതുകൊണ്ട് ഈ ഛത്തീസ്ഗഡിലോ ചണ്ഡീഗഡിലോ പഞ്ചാബിലോ അല്ലെങ്കിൽ UP-യിലോ എവിടെയും ആരും ഭയവിഹ്വലരായി എന്ന് നാളിതുവരെ നമ്മൾ കേട്ടിട്ടില്ല. ലോകത്തിൻ്റെ ഒരു ഭാഗത്തും അങ്ങനെ കേട്ടിട്ടുമില്ല. അതുകൊണ്ട് സംഘപരിവാറിനെ സുഖിപ്പിക്കാൻ വേണ്ടി ഇപ്രകാരമുള്ള പ്രസ്താവനകൾ നടത്തിക്കൊണ്ട് വലിയ വിജയ ആഹ്ലാദം മുഴക്കിക്കൊണ്ടാണ് ഈ കന്യാസ്ത്രീയായ പ്രധാന അധ്യാപിക പത്രമാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് പല കാര്യങ്ങളും പറഞ്ഞത്. ഇവിടെ നമ്മളൊരു വാൽക്കഷ്ണമായിട്ട് നമുക്ക് പറയാനൊരു കാര്യം കൂടിയുണ്ട്. ഈ കന്യാസ്ത്രീയായ പ്രധാന അധ്യാപിക അവർ ലത്തീൻ കത്തോലിക്ക വിഭാഗത്തിൽപ്പെട്ടതാണ് എന്ന് നമുക്കറിയാം. ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ മറ്റൊരു ഘടകമാണ് അല്ലെങ്കിൽ മറ്റൊരു സഭയാണ് യഹോവ സാക്ഷികൾ എന്ന ഒരു വിഭാഗം. അവരുടെ ചരിത്രം എന്താണ് എന്ന് നമുക്കറിയാം, അവരുടെ ജീവിത രീതി എന്താണ് എന്ന് നമുക്കറിയാം. യഹോവ സാക്ഷികൾ അല്ലെങ്കിൽ ജാക്കോബൈറ്റ്സ് എന്ന് പറയുന്ന ക്രൈസ്തവ വിഭാഗക്കാർ ഒരിക്കലും ദേശീയഗാനം ചൊല്ലുകയില്ല. ദേശീയഗാനം ചൊല്ലുന്നത് തങ്ങളുടെ മതവിശ്വാസത്തിനെതിരാണ്. അത് ബഹുദൈവ ആരാധനയുടെ ഭാഗമാണ്.
വിഗ്രഹാരാധനയുടെ ഭാഗമാണ് എന്നൊക്കെയാണ് യഹോവ സാക്ഷികളായ ക്രൈസ്തവ സഭക്കാരുടെ വാദം. അതുകൊണ്ട് ഒരു കാരണവശാലും ഞങ്ങൾ ദേശീയഗാനം ചൊല്ലുകയില്ല എന്നവർ പറയുന്നു. ആ നിലപാടിൽ തന്നെയാണ് ഇന്നും അവർ ഉറച്ചു നിൽക്കുന്നത്. അവരൊരിക്കലും ദേശീയഗാനം ചൊല്ലിയിട്ടില്ല, ചൊല്ലുകയുമില്ല. വർഷങ്ങൾക്ക് മുമ്പ് ചില വിദ്യാർത്ഥികൾ ഈ ഒരു പ്രശ്നത്തിന് വേണ്ടി കോടതി കയറിയിട്ടുണ്ടായിരുന്നു. ചില പ്രത്യേക സാഹചര്യത്തിൽ അവർക്ക് ദേശീയഗാനം ചൊല്ലേണ്ടി വന്നു, അവർ നിർബന്ധിതരായി. ആ സാഹചര്യത്തിൽ തങ്ങളുടെ മതവിശ്വാസത്തിന് ഇത് എതിരാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ കോടതിയെ സമീപിക്കുകയും ഒരിക്കലും ദേശീയഗാനം ചൊല്ലാതിരിക്കാനുള്ള അവകാശം തങ്ങൾക്ക് ലഭിക്കണമെന്ന് കോടതിയിൽ അവർ സമർത്ഥിക്കുകയും ചെയ്തു. അവരുടെ ആ അഭിപ്രായത്തെ മാനിച്ചുകൊണ്ട് നിങ്ങൾ ദേശീയഗാനം ചൊല്ലേണ്ടതില്ല എന്നാണ് അന്ന് കോടതി പ്രഖ്യാപിച്ചത്. അങ്ങനെയുള്ള ഒരവസ്ഥ നിലനിൽക്കുന്ന രാജ്യമാണ് നമ്മുടെ ഇന്ത്യ, വിശേഷിച്ച് കേരളം. അങ്ങനെയുള്ള ഈ കേരളത്തിൽ, ഈ കൊച്ചിയിലെ പള്ളുരുത്തിയിൽ ഒരു വിദ്യാലയത്തിൽ ഈ ശിരോവസ്ത്രം ധരിച്ചു വന്നതുകൊണ്ട് ഒരു വിദ്യാർത്ഥിനിക്ക് വിദ്യാഭ്യാസം നിഷേധിച്ചു എന്ന് പറഞ്ഞാൽ ഇതൊരിക്കലും സഹിഷ്ണുതയുള്ള ഒരു കാഴ്ചപ്പാടല്ല. മധ്യ തിരുവിതാംകൂറിലൊക്കെ നമുക്കറിയാം, പല വിദ്യാലയങ്ങളിലും ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്. മുസ്ലിം വിദ്യാർത്ഥിനികളൊക്കെ ഈ ശിരോവസ്ത്രം ധരിച്ചു വന്നുകൊണ്ട് സ്കൂളിലേക്ക് പ്രവേശിച്ചതിന് ശേഷം ക്ലാസ് മുറിയിൽ കയറുന്ന സമയത്ത് ഈ ശിരോവസ്ത്രം ധരിച്ച് ബാഗിൽ വെക്കുന്നതായിട്ടാണ് നമുക്ക് കാണുന്നത്. പക്ഷെ അതേസമയം നമ്മൾ മറ്റൊരു കാഴ്ച കൂടി കാണുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലും തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ വാഹനങ്ങൾ, വിദ്യാർത്ഥിനികളെയും വിദ്യാർത്ഥികളെയും കയറ്റിക്കൊണ്ടു പോകുന്ന വാഹനങ്ങൾ തലങ്ങും വിലങ്ങും ഓടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനകത്ത് സർവവിധ വിദ്യാലയങ്ങളുടെയും വാഹനങ്ങളുണ്ട്, ക്രൈസ്തവ സഭകളുടെയും വാഹനങ്ങളുണ്ട്. ക്രൈസ്തവ സഭകൾ നടത്തുന്ന ഈ സ്കൂളിൻ്റെ വാഹനങ്ങളിലും ഇഷ്ടം പോലെ ഈ ശിരോവസ്ത്രം ധരിച്ച വിദ്യാർത്ഥിനികളുമുണ്ട്. ആ കാഴ്ചയൊക്കെ കേരളത്തിൽ പതിവുമാണ്.